വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, സ്ഥിരമായി കേൾക്കുന്ന വാർത്തയാണിത്. എന്നാൽ നിരന്തരമായി വരുന്ന ഇത്തരം വാർത്തകൾക്ക് പിന്നിൽ പലപ്പോഴും വ്യക്തിവൈരാഗ്യവും വാശിയും ഒക്കെ തന്നെയാവുന്നു എന്നതാണ് ദുഃഖകരമായ ഒരു വസ്തുത. സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാനായി ഭരണ സംവിധാനങ്ങളും നിയമവ്യവസ്ഥകളുമൊക്കെ കിണഞ്ഞ് ശ്രമിക്കുമ്പോൾ അതിനെ ദുരുപയോഗം ചെയ്യുന്നത് സത്യസന്ധമായി പറയുന്നവർക്ക് പോലും പലപ്പോഴും ഫലം ലഭിക്കാത്ത അവസ്ഥയ്ക്കും നിരപരാധികളായ പുരുഷന്മാർക്ക് നീതി നിഷേധത്തിനും ഇടയാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം വേടനെതിരെയും ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വന്നപ്പോഴും ഒരു വിഭാഗം പറഞ്ഞതും ഇക്കാര്യം തന്നെയാണ്. വിവാഹ വാഗ്ദാനം നൽകി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതെങ്ങനെയാണ് പീഡനവും ബലാത്സംഗവും ഒക്കെ ആകുന്നത് എന്നതാണ്. അത് എന്തുമായിക്കൊള്ളട്ടെ, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. എന്നാൽ ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യം നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. വിവാഹ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പര സമ്മതത്തോടെ നടക്കുന്ന ശാരീരിക ബന്ധത്തെ ബലാത്സംഗമായി കാണാനാവില്ല എന്ന വസ്തുത ആവർത്തിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. പശ്ചിമ ബംഗാളിലെ യുവാവിന്റെ പേരിലെ പോക്സോ കേസ് റദ്ദാക്കിയാണ് ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. സംഭവം നടന്ന മൂന്ന് വർഷത്തിന് ശേഷം പ്രായപൂർത്തിയായപ്പോഴാണ് പെൺകുട്ടി പരാതി ഉന്നയിക്കുന്നത് എന്നും ബലാത്സംഗം നടന്നതായി ഫോറൻസിക് തെളിവുകളില്ല എന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. പതിനഞ്ച് വയസ്സുണ്ടായിരുന്ന കാലത്ത് പെൺകുട്ടിക്ക് യുവാവുമായി സമ്മതത്തോടെ ശാരീരിക ബന്ധമുണ്ടായിരുന്നു. പ്രായപൂർത്തിയായതിനു ശേഷമാണ് വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് യുവാവ് പിന്മാറിയത്. തുടർന്ന് പെൺകുട്ടി ബലാത്സംഗത്തിന് കേസ് നൽകുകയായിരുന്നു. വിവാഹ വാഗ്ദാനം ഉണ്ടായിരുന്നതിനാൽ തന്റെ സമ്മതത്തോടെ ശാരീരിക ബന്ധം നടന്നെന്ന് പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. എഫ്ഐആർ റദ്ദാക്കാൻ വിസമ്മതിച്ച ഹൈക്കോടതിയുടെ നടപടി ചോദ്യം ചെയ്ത് യുവാവ് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ഒന്നോർത്താൽ മതി, സ്നേഹിച്ചിരുന്നപ്പോഴോ ഇഷ്ടമുണ്ടായിരുന്ന സമയത്തോ പരസ്പരം പങ്കുവച്ചതൊന്നും പിന്നീട് കൂട്ടത്തിൽ ഒരാൾക്ക് എതിരെ ഉപയോഗിക്കാനുള്ള വാളല്ല. അത്തരം പ്രവൃത്തിയിലൂടെ പ്രകടമാകുന്നത് ഓരോരുത്തരുടെയും വ്യക്തിത്വമാണ്. തെറ്റു ചെയ്തു കൂടെയുണ്ടായിരുന്നയാൾ എന്ന് ഉറപ്പുണ്ടെങ്കിൽ പൊരുതുക തന്നെ വേണം. മറിച്ചാണെങ്കിൽ എന്തിന് സ്വയം വില കുറച്ച് സമൂഹത്തിനു മുന്നിൽ അപമാനിതയായി നിൽക്കണം?